ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് പഴയ വളകളാണ്. പിന്നെ നമുക്ക് വേണ്ടത് വൂളൻ ത്രെഡാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് വളകളാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വളകളിൽ നമുക്ക് ഈ ഒരു വൂളൻ ത്രെഡ് ചുറ്റി കൊടുക്കണം. ഒരു വളയിൽ നമുക്ക് പിങ്ക് കളർ വൂളൻ ത്രെഡ് ചുറ്റി കൊടുക്കണം. അപ്പോൾ പഴയ വളകളെല്ലാം വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വളയിൽ നമ്മൾ ഇതുപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ നമ്മൾ വൂളൻ ത്രെഡ് കെട്ടിട്ട് കൊടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അവിടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന മൂന്ന് വളകളിലും ഇതുപോലെ ചുറ്റി കൊടുത്തു. പിന്നീട് നമുക്ക് കുറച്ച് കട്ടിയുള്ള പേപ്പറാണ് വേണ്ടത്. ഇനി നമുക്ക് വളകൾ ഇതിലേക്ക് ഒട്ടിച്ചെടുക്കണം. ഫെവി ബോണ്ട് വെച്ചാണ് നമ്മൾ ഓരോ വളകളും അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മൂന്ന് വളകളും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഒട്ടിച്ചെടുത്തത് നമുക്ക് ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒട്ടിച്ചെടുത്ത വളയുടെ ചുറ്റുമായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണേ. ഇപ്പം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന മൂന്ന് വളകളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. പിന്നീട് നമുക്ക് ഉൾവശം സിൽവർ കളറുള്ള വേസ്റ്റ് കവറാണ് വേണ്ടത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കവറിൽ നമ്മൾ ഈ ഒരു കോയിൻ വെച്ച് റൗണ്ട് ഷേപ്പുകൾ വരച്ചെടുക്കുന്നുണ്ട്. മൂന്ന് റൗണ്ട് ഷേപ്പുകൾ നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തത് മൂന്നും നമുക്ക് ഇതിന്റെ നടുക്കായിട്ട് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്കിതിന്റെ നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളത് മൂന്നും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കതിന് ചുറ്റുമായിട്ട് വൂളൻ ത്രെഡ് ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മൾ വളയിൽ ചുറ്റിയെടുത്തിട്ടുള്ള ആ ഒരു കളർ തന്നെയാണ് ഇതിന് ചുറ്റും ഒട്ടിച്ചെടുക്കുന്നത്. പഴയ വളകളെല്ലാം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഇതാ നമ്മൾ വൂളൻ ത്രെഡ് അതിന്റെ നടുക്കായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് വൂളൻ ത്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള വൂളൻ ത്രെഡ് നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിൽ ഫെവിക്കോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളതിന് ചുറ്റുമായിട്ട് നല്ലതുപോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കളർ വൂളൻ ത്രെഡ് കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള മൂന്നെണ്ണത്തിലും നമുക്ക് ഒട്ടിച്ചെടുക്കണം.
ഇപ്പൊ നമ്മളതിൽ ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. മൂന്നെണ്ണത്തിലും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിത് മൂന്നും കൂടെ ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പൊ നമ്മളതിന്റെ ബാക്കിൽ പേപ്പറിന്റെ പീസ് കട്ട് ചെയ്തത് ഇതുപോലെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു വാൾ ഹാങ്ങിങ് ആണ് നമ്മളിത് വെച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് വൂളൻ ത്രെഡ് വെച്ച് ചുമരിൽ തൂക്കിയിടാനുള്ളത് ഒട്ടിച്ചെടുക്കണം. ഇതിന്റെ താഴെ നമുക്ക് വൂളൻ ത്രെഡ് ഒട്ടിച്ചെടുക്കണം. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ ചുമരിൽ തൂക്കിയിടാനുള്ളത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ വൂളൻ ത്രെഡ് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ മുകളിലായിട്ട് പേപ്പറിന്റെ പീസ് ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിന്റെ താഴെ വെച്ച് കൊടുക്കാനുള്ള വൂളൻ ത്രെഡ് റെഡിയാക്കി എടുക്കണം. അപ്പൊ നമ്മൾ വൂളൻ ത്രെഡ് വിരലിൽ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. അതിനുശേഷം വൂളൻ ത്രെഡിന്റെ ചെറിയൊരു പീസ് വെച്ച് ഇവിടെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ടൈറ്റാക്കി നമുക്കതൊന്ന് കെട്ടിക്കൊടുക്കണം. ഇനി നമുക്കിതിന്റെ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിന്റെ താഴെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചെടുത്തു. ഇപ്പൊ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. പാഴ്വസ്തുക്കളെല്ലാം വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.